നമസ്കാരം, ഞാൻ doctor Varun Nambiar, facial cosmetic surgeon. വെയിലിൻ്റെ ചൂട് കൂടിക്കൂടി വരികയാണ്. അന്തരീക്ഷം വളരെയധികം ചൂടായി. നമ്മൾ കേരളീയൽ അല്ലെങ്കിൽ നമ്മളുടെ ഇന്ത്യയിൽ ടെമ്പറേച്ചർ കൂടുകയാണ്, സമ്മർ വരികയാണ്. സോ ഈ ഒരു ചൂടിനെ അല്ലെങ്കിൽ ഈ ഒരു സമ്മറിൽ നമ്മൾ എന്തൊക്കെയാണ് സ്കിൻ കെയർ പ്രൊട്ടക്ഷൻ അല്ലെങ്കിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടതെന്നുള്ളതാണ്. സോ നമ്മൾക്ക് ഇപ്പം വളരെയധികം എല്ലാ ഡോക്ടേഴ്സും ഈ സൺസ്ക്രീനിൻ്റെ കാര്യം വളരെയധികം സജസ്റ്റ് ചെയ്യുന്നുണ്ട്. ഓൾമോസ്റ്റ് നല്ലൊരു ശതമാനം ആൾക്കാരും സൺസ്ക്രീനിൻ്റെ ഉപയോഗം തുടങ്ങിയിട്ടുണ്ട്, അല്ലെങ്കിൽ ചെറിയ തോതിലെങ്കിലും അവർ ഉപയോഗിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഏത്? ഈ സൺസ്ക്രീൻ. സോ ബേസിക്കലി ഈ ഒരു ചൂട് കാലത്ത് അല്ലെങ്കിൽ സമ്മർ സീസണിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. അതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം എന്ന് പറയുന്നത് നമ്മൾ നല്ല രീതിയിൽ നമ്മുടെ ശരീരത്തെ ഹൈഡ്രേറ്റ് ചെയ്യുക എന്നുള്ളതാണ്. എങ്ങനെയാണ് ഹൈഡ്രേറ്റ് ചെയ്യുക? നല്ല രീതിയിൽ വെള്ളം കുടിക്കണം, ആമ്പിൾ എമൗണ്ട് ഓഫ് വെള്ളം കുടിക്കുക. അതുപോലെ വാട്ടർ കണ്ടന്റ് ഉള്ള ഫ്രൂട്ട്സ് നമ്മൾ നല്ലധികം കൂടുതലായിട്ട് ഉപയോഗിക്കണം എന്നുള്ളതാണ് ഈ ബോഡി ഹൈഡ്രേഷൻ, അതായത് ഡയറ്റ്. അതുപോലെ വളരെയധികം നോൺ വെജിറ്റേറിയൻ ഫുഡ്സ് കഴിക്കുന്നത് ഒരു ഇത്തിരി കുറയ്ക്കുക. മിശ്രിത ഫുഡ്, അതായത് വെജിറ്റബിൾസ്, ഫ്രൂട്ട്സും അതിൻ്റെ കൂടെ തന്നെ ഇത്തിരി നോൺ വെജും കൂടിയിട്ടുള്ള ഒരു മിശ്രിതമായിട്ടുള്ള ഒരു ഫുഡിലേക്ക് നിങ്ങൾ സമ്മർ സീസണിലോട്ട് പോകണം. നല്ല രീതിയിൽ ഹൈഡ്രേറ്റ് ചെയ്യണം. മൂന്നാമതൊരെന്ന് വെച്ചാൽ നമ്മൾ ടൈറ്റ് ആയിട്ടുള്ള ഡ്രസ്സുകൾ കുറച്ചൊക്കെ നമ്മൾ അവോയ്ഡ് ചെയ്യണം. കാരണം ടൈറ്റ് ഡ്രസ്സസിൻ്റെ ഭാഗമായിട്ട് നമ്മുടെ ശരീരത്തിൽ കുറേയൊക്കെ സ്കിൻ അലർജീസും അതേപോലെ സ്വെറ്റ് അടിഞ്ഞുകൂടിയത് കൊണ്ട് സ്കിൻ റാഷസ് ഒക്കെ വരാൻ സാധ്യതയുണ്ട്. നാലാമതെന്ന് വെച്ചാൽ നമ്മുടെ മുഖത്തിനെ എങ്ങനെ നമ്മളുടെ ഈ ചൂട് കാലത്ത് പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ സമ്മറിൽ നിന്ന് പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റും എന്നുള്ളത്. സോ ബേസിക്കലി സൺസ്ക്രീൻ്റെ ഉപയോഗം വളരെയധികം ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. നോർമലി നമ്മളുടെ മാർക്കറ്റിൽ പലതരത്തിലുള്ള സൺസ്ക്രീൻസ് അവൈലബിൾ ആണ്. അതായത് SPF എന്ന് പറയുന്നത് സൺ പ്രൊട്ടക്ഷൻ ഫാക്ടർ. ഇതാണ് നമ്മൾ സൺസ്ക്രീൻ സെലക്ട് ചെയ്യുമ്പോഴത്തേക്ക് നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട ഒരു മാനദണ്ഡം. സോ നിങ്ങൾ എന്നും വീട്ടിൽ തന്നെ ഇരിക്കുന്ന ഒരു വ്യക്തിയാണ്, അധികം വീട്ടിൻ്റെ വെളിയിലോട്ടൊന്നും പോകുന്നില്ല എന്നുള്ളതാണെങ്കിൽ ഒരു സൺ പ്രൊട്ടക്ഷൻ ഫാക്ടർ ഒരു മിനിമം 30 ഉള്ളതെങ്കിലും നിങ്ങൾ നിർബന്ധമായിട്ട് ഉപയോഗിക്കണം. പക്ഷേ നിങ്ങൾ വളരെയധികം വെളിയിലോട്ടൊക്കെ പോവുകയാണ്, അല്ലെങ്കിൽ നമ്മൾ സ്കൂളിൽ പോവാണ്, വർക്കിംഗ് പേഴ്സൺ ആണ്, വർക്കിംഗ് വുമൺ ആണ് എന്നുള്ളതാണെങ്കിൽ മിനിമം സൺ പ്രൊട്ടക്ഷൻ ഫാക്ടർ 50-ന്റെ 50എങ്കിലും നമ്മൾ യൂസ് ചെയ്യണം. 40 അല്ലെങ്കിൽ 50യുടെ മുകളിലോട്ട് വേണം എന്നുള്ളതാണ്. ചില ബ്രാൻഡ്സൊക്കെ ഈ സൺ പ്രൊട്ടക്ഷൻ ഫാക്ടർ 70, 90, 100ഒക്കെ നമ്മളെ മാർക്കറ്റിൽ ഇറക്കുന്നുണ്ട്. പക്ഷേ അതിനൊന്നും വലിയ ലോജിക്കില്ല. സോ ബേസിക്കലി നമ്മൾക്കൊരു അത്യാവശ്യം പ്രൊട്ടക്ഷൻ കിട്ടണമെങ്കിൽ, അതായത് ഒരു 97% നമ്മൾക്കൊരു പ്രൊട്ടക്ഷൻ കിട്ടണമെങ്കിൽ ഒരു SPF sun protection factor 50 ഉള്ളത് ഒരു ഇന്ത്യൻ സ്കിന്നിന് ഏറ്റവും അനുയോജ്യമാണ്. നേരെ മറിച്ച് ഈ 70, 90, 100ഒക്കെ ഉപയോഗിക്കുമ്പോഴത്തേക്ക് ഈ 97% എന്നുള്ളത് ഒരു 98% കൂടും എന്നുള്ളതാതെ പൂർണ്ണമായിട്ടുള്ള ഒരു സൺ പ്രൊട്ടക്ഷൻ എന്ന് പറയുന്നത് അസാധ്യമാണ്. സോ ബേസിക്കലി നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ SPF എന്നുള്ളതാണ് ഒരു സൺസ്ക്രീൻ സെലക്ട് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്. രണ്ടാമത്തെ വിഷയം എന്ന് പറയുന്നത് ഈ UVA പ്രൊട്ടക്ഷൻ്റെ ക്വാളിറ്റി എത്രത്തോളം ഉണ്ട് എന്നുള്ളതാണ്. UVA protection എന്ന് പറയുന്നത് എല്ലാ സൺസ്ക്രീനിൻ്റെ വെളിയിലും ഒരു മെൻഷൻ ചെയ്യുന്ന ഒരു ഫാക്ടറാണ്.
സൺസ്ക്രീൻ എടുക്കുകയാണെങ്കിൽ അവിടെ ഒരു PA+, PA++, PA+++, PA++++ എന്നൊക്കെ പറഞ്ഞിട്ട് എല്ലാ സൺസ്ക്രീനിലും ഇങ്ങനെ ഒരു മാർക്ക് ചെയ്ത് തരുന്നുണ്ട്. അപ്പോൾ ആ സൺസ്ക്രീനിൽ നോർമലി നമ്മൾക്ക് ഏറ്റവും അനുയോജ്യം എന്ന് പറയുന്നത് PA+++ ഉള്ള ഒരു സൺസ്ക്രീൻ, അതായത് ഒരു ബ്രോഡ് സ്പെക്ട്രം സൺസ്ക്രീൻ സെലക്ട് ചെയ്യുക എന്നുള്ളതാണ്. സോ ഈ ബ്രോഡ് സ്പെക്ട്രം സൺസ്ക്രീൻ സെലക്ട് ചെയ്യുമ്പോൾ എന്താണ് സംഭവിക്കുക എന്നുള്ളത്, UVA light, അതായത് അൾട്രാ വയലറ്റ് രശ്മികളുടെ എ രശ്മികളെ നല്ല രീതിയിൽ പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ PA+++ എന്ന് പറയുന്ന സൺസ്ക്രീൻ ഹെൽപ്പ് ചെയ്യുന്നു എന്നുള്ളതാണ്. PA++ നിങ്ങൾക്ക് ഓക്കെയാണ്. പക്ഷേ നമ്മളുടെ ഈ ഒരു കാലഘട്ട അന്തരീക്ഷത്തിന്, അതായത് കേരളത്തിൽ അല്ലെങ്കിൽ ഇന്ത്യയുടെ ഒരു ആ ഒരു ചൂടിൻ്റെ ഘട്ടത്തിൽ ഏറ്റവും നല്ല ഓപ്ഷൻ എന്ന് പറയുന്നത് PA+++ എന്ന് പറയുന്ന സൺസ്ക്രീനാണ്. പിന്നെ സമ്മർ സീസണിൽ നമ്മൾക്ക് ഏറ്റവും അനുയോജ്യം എന്ന് പറയുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ ജെൽ ബേസ്ഡ് മോയ്സ്ചറൈസർ ഉപയോഗിക്കുക, അല്ലെങ്കിൽ വളരെ നേർമയുള്ള മോയ്സ്ചറൈസർ ഉപയോഗിക്കുക എന്നുള്ളതാണ്. എൻ്റെ സ്കിൻ വളരെ ഓയിലി ആണ്, അതുകൊണ്ട് ഞാൻ മോയ്സ്ചറൈസർ ഉപയോഗിക്കണോ എന്നുള്ളത് വളരെ കോമൺ ആയിട്ട് വരുന്നൊരു ചോദ്യമാണ്. പക്ഷേ നിങ്ങളുടെ സ്കിൻ ഓയിലി ആണെങ്കിലോ ഡ്രൈ ആണെങ്കിലോ ചൂടാണെങ്കിലും തണുപ്പാണെങ്കിലും നിങ്ങൾ മോയ്സ്ചറൈസർ ഉപയോഗിക്കണം. പക്ഷേ നിങ്ങൾ ചൂട് കാലങ്ങളിൽ അല്ലെങ്കിൽ സമ്മർ സീസണിൽ നിങ്ങൾ ഉപയോഗിക്കേണ്ട മോയ്സ്ചറൈസർ എന്ന് പറയുന്നത് കുറച്ചും കൂടി നേർമയുള്ള ഒരു ഇത്തിരി ജെൽ ബേസ്ഡ്, അതായത് ലിക്വിഡ് ഫോം ആയിട്ടുള്ള മോയ്സ്ചറൈസർ യൂസ് ചെയ്യണം എന്നുള്ളതാണ്. വളരെ കട്ടിയേറിയ പെട്രോളിയം ജെല്ലി പോലത്തെ മോയ്സ്ചറൈസേഴ്സ് പറ്റുമെങ്കിൽ നിങ്ങൾ അവോയ്ഡ് ചെയ്യുക എന്നുള്ളതാണ്. മുഖത്ത് ഉപയോഗിക്കുമ്പോഴും നിങ്ങൾക്ക് ഏറ്റവും ഭംഗിയായിട്ട് നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു serum during summer season is vitamin C serum. So vitamin C serum നിങ്ങൾ യൂസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ ക്വാളിറ്റി ഓഫ് സ്കിൻ അതുപോലെ നിങ്ങളുടെ ഹൈഡ്രേഷനെ ഒരു പരിധി വരെ അത് ഹെൽപ്പ് ചെയ്യുന്നു എന്നുള്ളതാണ്. മൂന്നാമതെന്ന് വെച്ച് കഴിഞ്ഞാൽ മുഖത്ത് വളരെ അതായത് ബോഡി ലോഷൻ തന്നെ മുഖത്ത് ഉപയോഗിക്കുന്ന ഒരുപാട് പേരുണ്ട്. അതായത് ബോഡി ലോഷൻ, ബോഡി മോയ്സ്ചറൈസർ തന്നെ മുഖത്ത് ഉപയോഗിക്കുന്നത്, അത് നിങ്ങൾ പറ്റുമെങ്കിൽ ഒഴിവാക്കണം. കാരണം ഫേസിന് അനുയോജ്യമായിട്ടുള്ളത് എന്ന് വെച്ചാൽ കുറച്ചും കൂടി തിൻ കൺസിസ്റ്റൻസീസിലുള്ള മോയ്സ്ചറൈസറാണ്. അപ്പോൾ ആ തിൻ കൺസിസ്റ്റൻസിയുള്ള മോയ്സ്ചറൈസേഴ്സാണ് നിങ്ങൾ പൊതുവേ മുഖത്ത് ഉപയോഗിക്കേണ്ടത്. അത് പ്രത്യേകിച്ച് സമ്മർ സീസൺ ആകുമ്പോഴത്തേക്കും നിങ്ങൾ നിർബന്ധമായിട്ടും വളരെ തിൻ കൺസിസ്റ്റൻസിയുള്ള മോയ്സ്ചറൈസർ ഉപയോഗിക്കണം. പിന്നെ എങ്ങനെയാണ് നമ്മൾ കൂടുതൽ സൺ പ്രൊട്ടക്ഷനിൽ നിന്നാണ് നമ്മളെ മുഖത്തിനെ സണ്ണിൽ നിന്ന് അല്ലെങ്കിൽ ഈ അമിതമായ ചൂടിൽ നിന്ന് പ്രിവെൻറ്റ് ചെയ്യുക എന്നുള്ളത് നമ്മൾ നോക്കുകയാണെങ്കിൽ നമ്മളുടെ ആമ്പിൾ യൂസേജ് ഓഫ് സൺസ്ക്രീൻ എന്നുള്ളതാണ്. നിങ്ങൾ ഒരുപാട് പേര് നമ്മളോട് ചോദിക്കുന്ന ഒരു ചോദ്യം എന്ന് പറയുന്നത്, സർ നമ്മൾ സൺസ്ക്രീൻ ഉപയോഗിക്കുന്നുണ്ട്, പക്ഷേ നമ്മൾക്ക് വേണ്ടത്ര ഒരു വ്യത്യാസം അല്ലെങ്കിൽ വേണ്ടത്ര ഒരു റിസൾട്ട് കിട്ടുന്നില്ല എന്നുള്ളതാണ്. സോ ബേസിക്കലി ആ ഒരു ചോദ്യത്തിനുള്ള ഉത്തരം എന്ന് പറയുന്നത് നിങ്ങൾ ആമ്പിൾ ക്വാണ്ടിറ്റി അല്ലെങ്കിൽ നിങ്ങളുടെ ശരീരത്തിന് ആവശ്യമായിട്ടുള്ള ക്വാണ്ടിറ്റിയിൽ സൺസ്ക്രീൻ ഉപയോഗിക്കുന്നില്ല എന്നുള്ളതാണ്. സോ ഒരു സൺസ്ക്രീൻ ഉപയോഗിക്കുകയാണെങ്കിൽ നോർമലി നമ്മൾ 2 ഫിംഗർ ലെങ്ത്തിലുള്ള സൺസ്ക്രീനാണ് നമ്മളുടെ ഒരു സിംഗിൾ അപ്ലിക്കേഷൻ എന്ന് പറയുന്നത്. അതായത് ഒരു സൺസ്ക്രീൻ എടുക്കുകയാണെങ്കിൽ നമ്മളുടെ ഫുൾ വിരലിൽ നമ്മൾ ഏത് ബ്രാൻഡ് സൺസ്ക്രീൻ ആയാലും കുഴപ്പമില്ല, നമ്മൾ ഏകദേശം ഇത്ര നീളത്തിൽ, അതായത് നമ്മളുടെ ഈ ഒരു 2 വിരലിൻ്റെ നീളത്തിലെങ്കിലും നിങ്ങൾ സൺസ്ക്രീൻ യൂസ് ചെയ്യണം. അതാണ് ഒരു ഐഡിയൽ ക്വാണ്ടിറ്റി ഓഫ് സൺസ്ക്രീൻ. നേരെ മറിച്ച് നിങ്ങൾ ഒരു സൺസ്ക്രീൻ ഉപയോഗിച്ചിട്ട് നിങ്ങൾ ഒരു മാസമല്ല 3 മാസം 4 മാസം ഉപയോഗിക്കുകയാണെങ്കിൽ നിങ്ങളുടെ ക്വാണ്ടിറ്റി വളരെ കുറവാണ് എന്നുള്ളതാണ്. നിങ്ങൾ ഈ 2 ഫിംഗർ ലെങ്ത്തിൽ യൂസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ സൺസ്ക്രീൻ ഏറിപ്പോയാൽ ഒരു മാസത്തിൽ കുറവ് മാത്രമേ ഉപയോഗിക്കാൻ സാധിക്കുള്ളൂ. പക്ഷേ ഈ ഒരു സമ്മർ സീസണിൽ നിങ്ങൾ പറ്റുമെങ്കിൽ ഓരോ 3 മണിക്കൂർ കൂടുമെങ്കിലും അല്ലെങ്കിൽ ഒരു ടോപ്പ് അപ്പ് ചെയ്യണം എന്നുള്ളതാണ്. അതായത് നിങ്ങളൊരു സൺസ്ക്രീൻ ഇട്ടു, അത് കഴിഞ്ഞിട്ട് ഒരു 3 മണിക്കൂർ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു ലെയർ ഓഫ് കോട്ട് സൺസ്ക്രീൻ ഉപയോഗിക്കുന്നത് വളരെ അനുയോജ്യമാണ്. പിന്നെ നിങ്ങൾ വളരെയധികം മേക്കപ്പ് ഒക്കെ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ മേക്കപ്സിൻ്റെ ആ ഒരു എന്താ പറയുക കട്ടി ഒരു ഇത്തിരി സമ്മർ സീസണിൽ കുറയ്ക്കുന്നത് നല്ലതാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ വളരെയധികം നിങ്ങളുടെ സ്കിൻ ക്ലോഗ് ചെയ്യാണ്. അതായത് മേക്കപ്സ് ഒക്കെ യൂസ് ചെയ്തിട്ട് നിങ്ങളുടെ പോർസ് ഒക്കെ കംപ്ലീറ്റ്ലി ക്ലോസ്ഡ് ആകുമ്പോഴത്തേക്ക് നിങ്ങൾ ആക്നെ ബേഴ്സിന് വളരെ കൂടുതൽ സാധ്യതകളുണ്ട്. നിങ്ങളുടെ മുഖത്ത് ചെറിയ തോതിലുള്ള റാഷസ്, ബ്ലിസ്റ്റേഴ്സ് ഒക്കെ വരാനുള്ള സാധ്യതകളുണ്ട്. സോ സമ്മർ സീസണിൽ ഒരു ഇത്തിരി നിങ്ങളുടെ മേക്കപ്പ് യൂസേജ് ഒരു ഇത്തിരി കുറയ്ക്കുക. പിന്നെ നിങ്ങൾ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ കൂടുതൽ മേക്കപ്സ് ഒക്കെ യൂസ് ചെയ്യുന്ന അല്ലെങ്കിൽ ഈവൻ സൺസ്ക്രീൻ യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ മുഖത്തിന് നല്ല രീതിയിൽ ക്ലെൻസ് ചെയ്യാൻ ശ്രമിക്കണം എന്നുള്ളതാണ്. സോ നല്ല രീതിയിൽ ക്ലെൻസ് ചെയ്യുമ്പോഴെന്താ വെച്ചാൽ നിങ്ങളുടെ മുഖത്തിലെ പോർസ് ഒക്കെ ഓപ്പൺ ആണ്. പോർസ് ഒക്കെ ഓപ്പൺ ആകുമ്പോഴത്തേക്ക് നമ്മളുടെ ഒരു ഹൈഡ്രേഷൻ ലെവൽ ഒരു പരിധി വരെയെങ്കിലും നമുക്ക് കൂട്ടാൻ പറ്റും എന്നുള്ളതാണ്. സോ സമ്മറിൽ ശ്രദ്ധിക്കേണ്ട ഒരു മെയിൻ ഘടകം എന്ന് പറയുന്നത് നിങ്ങൾ ലൂസ്, അതായത് കോട്ടൺ ഡ്രസ്സസ്, അതേപോലെ ലൂസ് ആയിട്ടുള്ള ഡ്രസ്സ് ഇടുക, നല്ല രീതിയിൽ വെള്ളം കുടിക്കുക, സൺസ്ക്രീനിൻ്റെ യൂസേജ് വളരെയധികം ആമ്പിളായിട്ട് യൂസ് ചെയ്യുക. മേക്കപ്സിൽ തന്നെ, അതായത് ഇപ്പോൾ ചിലവർ ഫൗണ്ടേഷൻ ക്രീമുകളിൽ സൺസ്ക്രീൻ കണ്ടൻസ് ഉള്ളതുണ്ട്. പക്ഷേ എന്നോടൊരു ഡോക്ടർ എന്നുള്ള നിലയിൽ നമ്മളോട് ചോദിക്കുകയാണെങ്കിൽ ഞാൻ എപ്പോഴും പ്രിഫർ ചെയ്യുന്നത് സൺസ്ക്രീൻ പ്യുവർലി സൺസ്ക്രീൻ ആണ്, മെഡിക്കേറ്റഡ് സൺസ്ക്രീൻസ് ആണ്. സോ പാരബൻ ഫ്രീ ആയിട്ടുള്ള സൺസ്ക്രീൻസ് നിങ്ങൾ യൂസ് ചെയ്യുക. അതിൻ്റെ പുറത്ത് നിങ്ങൾക്ക് ഫൗണ്ടേഷൻസും ക്രീംസും എന്ത് വേണമെങ്കിലും യൂസ് ചെയ്യാം. പക്ഷേ നല്ലൊരു സൺസ്ക്രീൻ തന്നെയായിരിക്കണം നിങ്ങൾ ഉപയോഗിക്കേണ്ടത്. മേക്കപ്സിൽ ഇൻക്ലൂഡ് ചെയ്ത് വന്നിരിക്കുന്ന സൺസ്ക്രീൻ നിങ്ങൾക്ക് ഉപയോഗിക്കുന്നതിന് കുഴപ്പമില്ല. അതുപോലെ ബോഡി ലോഷൻസ് ഈ ഒരു സമ്മർ സീസണിൽ നിങ്ങൾ ഉപയോഗിക്കുമ്പോഴത്തേക്ക് ബോഡി ലോഷനിലും ഇപ്പോൾ SPF content ഉള്ള ബോഡി ലോഷൻസ് ഉണ്ട്. സോ സൺ പ്രൊട്ടക്ഷൻസ് ഉള്ള ബോഡി ലോഷൻസ് നിങ്ങൾക്ക് ഉപയോഗിച്ചാൽ നിങ്ങളുടെ ഈ ശരീരഭാഗങ്ങളിൽ സംഭവിക്കുന്ന സൺ ടാനിങ്ങിനെ ഒരു പരിധിവരെ ഒഴിവാക്കാൻ പറ്റും. പിന്നെ എന്തെങ്കിലും നിങ്ങൾ പ്രൊസീജിയേഴ്സ്, അതായത് മെഡിക്കൽ എസ്തെറ്റിക് പ്രൊസീജിയേഴ്സ് ചെയ്യുന്നുണ്ടെങ്കിൽ ഈ വളരെ സമ്മർ സീസണിൻ്റെ ആ ഒരു മൂർധന്യാവസ്ഥയിൽ കെമിക്കൽ പീലിംഗ്, അതുപോലെ ശരീരത്തിന് ഇറിറ്റേഷൻ വരുത്താവുന്ന തരത്തിലുള്ള കോസ്മെറ്റിക് പ്രൊസീജിയേഴ്സ് നിങ്ങൾക്ക് ഒഴിവാക്കുന്നത് നല്ലതായിരിക്കും. കാരണം നമ്മുടെ സ്കിൻ വളരെയധികം ഒരു പീലിംഗ് കണ്ടീഷനിൽ വെളിയിലോട്ട് പോകുമ്പോഴത്തേക്ക് ഈ ഒരു ചൂടിൻ്റെ ഭാഗമായിട്ട് അല്ലെങ്കിൽ ഈ ഒരു വെയിലിൻ്റെ ഭാഗമായിട്ട് പിഗ്മെൻറ്റേഷൻസ് അല്ലെങ്കിൽ ടാനിങ് വരാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. സോ ഈ ഒരു സമ്മർ സീസണിൽ ഈ വളരെയധികം അബ്ലേറ്റീവ് ആയിട്ടുള്ള സ്കിൻ അബ്ലേറ്റീവ് ആയിട്ടുള്ള കോസ്മെറ്റിക് പ്രൊസീജിയേഴ്സ് ഒരു പരിധി വരെയെങ്കിലും നിങ്ങൾക്ക് കുറയ്ക്കുന്നതും വളരെയധികം ഹെൽപ്ഫുൾ ആണ്. സോ ഇനി നിങ്ങൾക്ക് ഒരു സമ്മർ സീസണിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ feel free to ask me. Thank you.